നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
അക്യൂഷ് അക്യുപങ്ചർ അക്കാദമിയുടെ പതിനേഴാം ആൽഫ ബാച്ചിന്റെ ഫൈനൽ പരീക്ഷ തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ നടത്തി. വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യക്കാർ അടക്കമുള്ള ഇരുന്നൂറ്റി എൺപത് പേരാണ് ചികിത്സക്കാരാകാനുള്ള യോഗ്യതാ പരീക്ഷ എഴുതിയത്.
രണ്ടായിരത്തി എട്ട് മുതൽ തിരൂർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന അക്യൂഷ് അക്യുപങ്ചർ അക്കാദമിയുടെ പതിനേഴാം ആൽഫ ബാച്ചിന്റെ ഫൈനൽ പരീക്ഷ നടത്തി. തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിലായിരുന്നു പരീക്ഷ നടത്തിയത്. വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യക്കാർ അടക്കമുള്ള ഇരുന്നൂറ്റി എൺപത് പേരാണ് ചികിത്സക്കാരാകാനുള്ള യോഗ്യതാ പരീക്ഷ എഴുതുന്നത്. ഹൈദരാബാദ്, ബംഗാൾ, തിരുവനന്തപുരം, കാഞ്ഞിരപ്പള്ളി, ആലുവ, തിരൂർ, മലപ്പുറം, കോഴിക്കോട്, മുക്കം കേന്ദ്രങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഇവർ. ഒരു വർഷത്തെ കോഴ്സിൽ പ്ലസ് ടു പാസ്സായവർക്കാണ് പ്രവേശനം നൽകുന്നത്. ഇത്തവണ പരീക്ഷ എഴുതുന്നവരിൽ എടുത്തു പറയേണ്ട രണ്ട് വിദ്യാർത്ഥികളുണ്ട്. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന സുമയും ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന റിൻസിയുമാണവർ.
ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിരുന്നത് ഒരു അക്യുപങ് ഒരു വീട്ടിലൊരു അക്യുപങ്ചറിസ്റ്റ് മതിയെന്നായിരുന്നു. എന്നാൽ ഓരോ ആളുകളും പഠിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ കൃത്യമായ ഒരു അവസ്ഥയിലേക്ക്, ആ അക്യുപങ്ചറിന്റെ ആ ഒരു ലൈഫിലേക്ക് ആളുകൾ എത്തുള്ളൂ.
തീർച്ചയായിട്ടും.
നമ്മൾ പറയുന്നതിന് ഒരു പരിധി ഉണ്ടാവും അല്ലേ? എന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മൾ ഒബ്സർവ് ചെയ്ത് അത് നിരീക്ഷിച്ച് അത് മനസ്സിലാക്കുമ്പോൾ അതിന് വേറൊരു ആ, എന്താ പറയാ, വേറൊരു മനസ്സിലാക്കലാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഓരോ ആളുകളും അക്യുപങ്ചർ പഠിക്കാൻ കഴിയുന്ന ഓരോ ആളുകളും അക്യുപങ്ചർ പഠിക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വൈഫ് പഠിച്ചു, എൻ്റെ അനുജൻ പഠിച്ചു, അനുജന്റെ വൈഫ് പഠിച്ചു, വൈഫിന്റെ ഉമ്മ പഠിച്ചു.
So, um, yeah, the experience that I had when I was suffering with um, health problems was uh, very fascinating and amazing, which is why I thought I need to do this and, uh, you know, practice it in my home.
Okay. Oh, mashallah.
Yeah, for my family.
Okay.
Yeah.
So now you're actually living a drug-free life. Am I right?
Yeah, yeah, I am. I am.
Yeah, wow, that's so beautiful.
Yeah.
Uh, what were you basically like before coming into acupuncture?
Uh, so before coming into acupuncture, I tried not to uh, use drugs and pills as much, but um, sometimes due to uh, you know some reasons, mostly the reason was that I was scared that something might happen if I did something um, else other than what the doctor told me to.
Oh, wow. Okay. Mm-hmm.
Uh, so which was why I used to then go for drugs willingly or unwillingly.
Okay.
Online കോഴ്സിൽ ചേർന്ന് പഠിച്ച ഇവർ പരീക്ഷ എഴുതുന്നതിനായി കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. പരീക്ഷ എഴുതുന്നവരിൽ കൂടുതലും സ്ത്രീകളാണെന്ന സവിശേഷതയുമുണ്ട്. അക്യൂഷ് അക്യുപങ്ചർ അക്കാദമിക്ക് ആൽഫ ബാച്ചിന് പുറമെ ബീറ്റ ബാച്ചുമുണ്ട്. അതിലിപ്പോൾ നാനൂറ് കുട്ടികൾ പഠിച്ചു വരുന്നു. അക്കാദമിയിൽ നിന്നും ഇതിനകം രണ്ടായിരത്തി അഞ്ഞൂറോളം അക്യുപങ്ചർ ചികിത്സകർ ബിരുദം നേടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പുറത്തും വിദേശ രാജ്യങ്ങളിലും ക്ലിനിക്കുകൾ തുറന്ന് ചികിത്സ നടത്തുന്നുണ്ട്.
ഗൾഫ് രാജ്യങ്ങളിൽ മുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ വരെ അതിൽപ്പെടുന്നു. സിംഗിൾ പോയിന്റ് അക്യുപങ്ചർ ചികിത്സയ്ക്കാണ് അക്കാദമി പ്രസിദ്ധമാക്കിയിട്ടുള്ളത്. എല്ലാ രോഗികൾക്കും അക്യുപങ്ചർ ചികിത്സയുണ്ട്. അക്യുഷ് അക്യുപങ്ചർ അക്കാദമിക്ക് നേതൃത്വം നൽകുന്നത് ഡയറക്ടർ അക്യുമാസ്റ്റർ ഷുഹൈബ് റിയാലു, വൈസ് പ്രിൻസിപ്പൽ സയ്യിദ് അക്രം, അഡ്മിനിസ്ട്രേറ്റർ അബ്ദുൾ കബീർ തുടങ്ങിയവരാണ്. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.